പാസ്സായവര് ഒരു പണിയും കിട്ടാത്തപ്പോഴാണ് അവസാന ജോലി ബി എഡ്, എന്നിട്ട് ടീച്ചറാവും. അവരെ പഠിപ്പിച്ചാൽ പിന്നെ എങ്ങനെയാ? വെറുതെ പറയല്ല, പാലക്കാട് ഇരുപത്തിമൂന്ന് ഹെഡ് മിസ്ട്രസിനെ വിളിച്ചിട്ട് അവര് പ്രസംഗത്തിന് മത്സരത്തിന് കൊടുക്കാൻ പോകുന്ന വിഷയം ഒരു പേപ്പറിൽ എഴുതിയിട്ട് തുണ്ട് പേപ്പറിൽ എഴുതി തരാൻ പറഞ്ഞപ്പോ അവര് തന്നതിൽ എഡ്യൂക്കേഷൻ എന്നുള്ള വാക്ക് സ്പെല്ലിംഗ് തെറ്റാണ്. ഇരുപത്തിമൂന്ന് ടീച്ചേഴ്സിൽ പതിനേഴ് പേരുടെ സ്പെല്ലിംഗ് തെറ്റാണ്. അപ്പൊ എഡ്യൂക്കേഷന്റെ സ്പെല്ലിംഗ് അറിയാത്തവരാണ് ഹെഡ് മിസ്ട്രസ്മാർ. എങ്ങനെ ഇരിക്കും പിള്ളേർ? ഗ്രന്ഥം മൂന്ന് പകർത്തിയിടൽ മുഹൂർത്തം മൂത്രമായിടുന്നതാണ്. മൂന്ന് പ്രാവശ്യം മുഹൂർത്തം പകർത്തി പകർത്തി പോയ അവസാനം മൂത്രമാവും. അറിയില്ല. അങ്ങനെയുള്ളവർക്കും ജീവിക്കാം ഈ ലോകത്ത് എന്നുള്ളത്. അത് ഇവിടുത്തെ മാത്രമല്ല കേട്ടോ കുഴപ്പം. ഹൈദരാബാദിലെ മാർ ഒരു Marri Chenna Reddy Institute for Human Excellence, എല്ലാ വലിയ സൂപ്രണ്ടന്മാരെ, അത് പോലീസ് സൂപ്രണ്ടായാലും മെഡിക്കൽ സൂപ്രണ്ടായാലും എല്ലാവരും ഒരു കോഴ്സ് കഴിഞ്ഞിട്ടേ അടുത്ത പ്രൊമോഷൻ കിട്ടുള്ളൂ. അപ്പൊ അവര് വന്നിരിക്കുമ്പോ അവര് പറയും ഇരുപത്തി ആറ് വർഷമായി പ്രൊമോഷൻ കിട്ടാത്ത. അപ്പൊ ഞാൻ പറഞ്ഞു വിട്ടു പോയിക്കൂടെ കേട്ടോ എനിക്ക്. ഏയ് ഇത് വിട്ട വേറെ ജോലിയൊന്നും കിട്ടില്ല. അയാൾക്ക് തന്നെ അറിയാം ഒന്നിനും കൊള്ളില്ല, പ്രൊമോഷൻ കിട്ടില്ല. അതുപോലെ തന്നെ ഇത് വിട്ട വേറെ ജോലിയും കിട്ടില്ല. വേറെ ഒന്നിനും കൊള്ളാത്തവനാണ് പ്രൊമോഷന് വേണ്ടി കാത്തിക്കുന്നത്.